നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സി പി എമ്മിന്റെ മൂട്ടിലിട്ട് പൊട്ടിച്ച് മന്ത്രി വീണ ജോർജ്. വികൃതമായ പാർട്ടിയുടെ മുഖം എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കാൻ govindan പെടാപ്പാട് പെടുമ്പോൾ കലമിട്ടുടച്ചിരിക്കുകയാണ് കൂട്ടത്തിലുള്ളവർ. കാപ്പ പ്രതിയെ മാലയിട്ട് സ്വീകരിച്ച് കയ്യിൽ ചെങ്കൊടി പിടിപ്പിച്ച് വീണ ജോർജും കൂട്ടരും ആവേശത്തിൽ വിളിച്ചു ഇൻകുലാബ് സിന്ദാബാദ്. ഇതിന്റെ വീഡിയോ പുറത്തു വന്നപ്പോൾ വീണയും പെട്ടു, സി പി എമ്മും അടപടലം പെട്ടു. ക്രിമിനൽ കേസിലെ പ്രതിക്ക് അംഗത്വം കൊടുക്കുന്ന പരിപാടിയിൽ മന്ത്രി തന്നെ നേരിട്ട് പങ്കെടുത്തത് വലിയ വിവാദമായിരിക്കുകയാണ്. വീണ ജോർജിനെ കാലുമടക്കി തൊഴിച്ച് പാർട്ടി സെക്രട്ടറി. വിഷയത്തിൽ വൻ വിവാദം ഇപ്പോൾ കത്തിപ്പടരുകയാണ്. കാപ്പ പ്രതിക്ക് പാർട്ടിയിൽ അംഗത്വം കൊടുത്തിട്ട് സംഭവം കയ്യിൽ നിന്ന് പോയപ്പോൾ വീണ ജോർജും കൂട്ടരും നിന്ന് മെഴുകുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് പാർട്ടിയിലേക്ക് വരുന്നത്. പത്തനംതിട്ടയിൽ കാപ്പ പ്രതി പാർട്ടിയിലേക്ക് വന്നത് ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിലാണ്. ബി ജെ പിയിലും ആർ എസ് എസിലും പ്രവർത്തിച്ചവരാണ് പാർട്ടിയിലേക്ക് വന്നത്. വിശദമായ മറുപടി ഇക്കാര്യത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. ഒരാശങ്കയ്ക്കും അടിസ്ഥാനമില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണിത്. മുൻപ് തെറ്റായ രാഷ്ട്രീയവും രീതികളും പിന്തുടർന്നവർ അതുപേക്ഷിച്ചുകൊണ്ടാണ് പാർട്ടിയിലേക്ക് വന്നത്. അതുകൊണ്ടാണ് അവർ ചെങ്കൊടിയേന്താൻ തയ്യാറായി വന്നതെന്നും മന്ത്രി വീണ ജോർജ് തള്ളിമറിച്ചത്. പാർട്ടിയിലേക്ക് വരുന്നതോടെ ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാതാകുമോ എന്ന ചോദ്യത്തിന് മന്ത്രി മറുപടി പറഞ്ഞില്ല. എന്തായാലും നല്ല ഒന്നാം തരം പണിയാണ് വീണ ജോർജ് ഇപ്പോൾ സി പി എമ്മിന് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. govindan സഖാവ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, അതായത് ഏകദേശം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് മുതൽ എം വി govindan സഖാവ് എല്ലായിടത്തും ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും പിന്നെ നടത്തിയ പത്രസമ്മേളനങ്ങളിലും എല്ലാം പറഞ്ഞത് പാർട്ടി തെറ്റ് തിരുത്തും, തെറ്റായ നയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി ജനങ്ങളുടെ പാർട്ടിയായി ഇത് മുന്നോട്ട് വരും, ജനങ്ങൾ അംഗീകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ മുന്നോട്ട് കാഴ്ചവെക്കും, എല്ലാ തെറ്റും ഞങ്ങൾ തിരുത്തിയിരിക്കും എന്നൊക്കെയാണ്. പക്ഷേ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് തന്നെയാണ് ഈ പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാരെയൊക്കെയാണ് പാർട്ടിയിൽ അംഗത്വം കൊടുത്ത് വാഴിക്കുന്നത്. എന്തായാലും എം വി govindan ഇതിലും വലിയ അടിയിനി കിട്ടാനില്ല. സഖാവെ, ഇതാണോ നിങ്ങൾ പറഞ്ഞ തിരുത്തലെന്ന ചോദ്യം വന്നതോടെ എം വി ഗോവിന്ദന്റെ വായിലെ പിരിവെട്ടിയിരിക്കുകയാണ്. മൂപ്പർ എ കെ ജി സെന്ററിൽ കയറി കഥ കടച്ചൊരൊറ്റ ഇരിപ്പാണ്. സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവാണ് ശരൺ ഉൾപ്പെടെ നിരവധി പേരെ പാർട്ടിയിലെത്തിച്ചത്. ക്രിമിനൽ കേസുകളിലും കാപ്പയിലും ഉൾപ്പെട്ട ശരൺ ചന്ദ്രനെ ന്യായീകരിക്കാൻ പെടാപ്പാടുപെടുകയാണ് പത്തനംതിട്ട സി പി എം നേതൃത്വം. ഒരു സ്ത്രീയെ ആക്രമിച്ച കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടി കഴിഞ്ഞ ജൂൺ ഇരുപത്തിമൂന്നിനാണ് saran chandaran ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇതിനുശേഷം ഇയാൾ നേരിട്ട് കെ പി ഉദയഭാനുവിനെ കാണുകയും താനടക്കം അറുപത് യുവാക്കളെ സി പി എമ്മിലും ഡിവൈഎഫ്ഐയിലും എത്തിക്കണമെന്നും അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് കഴിഞ്ഞ ദിവസം കുമ്പഴ ലിജോ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ ഇവരെ മാലയിട്ട് സി പി എമ്മിലേക്ക് വീണ ജോർജ് സ്വീകരിച്ചത്.
ശരണിപ്പോൾ കാപ്പ പ്രതി അല്ല എന്നൊക്കെയാണ് ഉദയഭാനു പറയുന്നത്. എന്നാൽ സത്യം അതല്ല. കാപ്പയിലെ പതിനഞ്ച് ഒന്ന് വകുപ്പ് പ്രകാരം ദക്ഷിണ മേഖല ഡി I G Nishanthini Sharan ചന്ദ്രന് താക്കീത് നൽകിയതിന്റെ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മേയിലാണ് ഇയാൾക്കെതിരെ കാപ്പ ചുമത്തി താക്കീത് നൽകിക്കൊണ്ടുള്ള നോട്ടീസ് നൽകിയത്. ഇനി കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടാൽ നാട് കടത്തുമെന്നായിരുന്നു താക്കീത്. അതിനുശേഷം പത്തനംതിട്ട സ്റ്റേഷനിലെ ഒരു മുന്നൂറ്റി എട്ട് കേസിൽ ഇയാൾ പ്രതിയായി. ഇതോടെ കാപ്പ ലംഘിച്ചു എന്ന പേരിൽ മലയാലപ്പുഴ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയെങ്കിലും ജാമ്യം അനുവദിച്ചു. ജാമ്യം ലഭിച്ചു പുറത്തിറങ്ങിയ ശരണിനെ കോടതിക്ക് പുറത്തു വെച്ച് തന്നെ പത്തനംതിട്ടയിലെ കേസിൽ പിടികൂടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജൂൺ ഇരുപത്തിമൂന്നിനാണ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് ഇയാൾ പുറത്തിറങ്ങിയത്. ഹൈക്കോടതിയിൽ നിന്നുമാണ് ജാമ്യമെടുത്തത്. ശരൺ ബി ജെ പി അനുഭാവി മാത്രമാണ്, പ്രവർത്തകൻ പോലുമായിരുന്നില്ല. ഇക്കാര്യം മറച്ചുവെച്ച് ബി ജെ പി അംഗമെന്ന നിലയിലാണ് കഴിഞ്ഞ ദിവസം കുമ്പഴ ലിജോ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ഇയാൾക്ക് സി പി എം അംഗത്വം കൊടുത്തത്. അതേസമയം സംഭവത്തിൽ വിചിത്ര വിശദീകരണവുമായി പത്തനംതിട്ട സി പി എം ജില്ലാ സെക്രട്ടറി kp udayabanu രംഗത്ത് വന്നിട്ടുണ്ട്. ശരൺ ചന്ദ്രൻ നിലവിൽ കാപ്പാപ്രതിയല്ല എന്നും കാലാവധി കഴിഞ്ഞുവെന്നും ജില്ലാ സെക്രട്ടറി ഉദയഭാനു പറഞ്ഞത്. ശരണിനെ നാട് കടത്തിയിട്ടില്ല എന്നും കാപ്പയിൽ താക്കീത് നൽകിയിട്ടേ ഉള്ളൂവെന്നും ആർ എസ് എസിന് വേണ്ടി നടത്തിയ ആക്രമണങ്ങളിലാണ് പ്രതിയായതെന്നും ഉദയഭാനു വിശദീകരിച്ചു. രാഷ്ട്രീയ കേസുകളിൽ പെടുന്നവർക്കെതിരെ കാപ്പ ചുമത്തുന്നത് തെറ്റെന്നും ജില്ലാ സെക്രട്ടറി ഉദയഭാനു പറഞ്ഞിരിക്കുന്നത്. കേസ് എല്ലാവരുടെയും പേരിലുണ്ടെന്നും സ്ത്രീകളെ തല്ലിയ കേസ് ശരണിനെതിരെ രാഷ്ട്രീയ പ്രേരിതമായി ചുമത്തിയതാണെന്നും ഉദയഭാനു ന്യായീകരിച്ചു. സ്വീകരണ പരിപാടി മന്ത്രി വീണ ജോർജാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. സി പി എം ജില്ലാ സെക്രട്ടറി kp udayabanu പ്രതിക്ക് മാലയിട്ടു. ഇഡലി എന്നാണ് ശരൺ ചന്ദ്രന്റെ ഇരട്ടപ്പേര്. പാർട്ടിയുടെ നവമാധ്യമങ്ങളിലടക്കം ശരൺ ചന്ദ്രന്റെ അഭിമുഖം പങ്കുവെച്ച് വലിയ നേട്ടമായി സി പി എം നേതൃത്വം ഇത് ഉയർത്തിക്കാട്ടിയിരുന്നു. എന്നാൽ പത്തനംതിട്ടയിൽ മലയാലപ്പുഴ മേഖലയിൽ പാർട്ടിയിലെ ഒരു വിഭാഗം ഇതിനെ ശക്തമായി എതിർത്ത് പരസ്യമായി തന്നെ രംഗത്ത് വന്നു. പലരും വാട്സാപ്പുകളിലും തങ്ങളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലും ഈ സ്വീകരണ നടപടിയെ വിമർശിച്ചു. മന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ കാപ്പ കേസ് പ്രതിക്ക് സ്വീകരണം നൽകുന്ന കാര്യം പോലീസിന്റെ ഇന്റലിജൻസ് സംവിധാനം മനസ്സിലാക്കാതിരുന്നതും മുന്നറിയിപ്പ് നൽകാതിരുന്നതും എന്തുകൊണ്ടാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ബി ജെ പിയും ആർ എസ് എസും ഒന്നും താൻ കേസിൽപ്പെട്ടപ്പോൾ സഹായിച്ചില്ല എന്നാണ് ശരൺ ചന്ദ്രൻ കൈരളിക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. ഞങ്ങൾ പല ആൾക്കാരും പല കേസുകളിലും ആയിട്ടും സ്റ്റേഷനിൽ വന്ന് കാണാൻ ഒരു പാർട്ടിക്കാരൻ പോലുമില്ല. അതുകൊണ്ടാണിപ്പോൾ ഡിവൈഎഫ്ഐയിലും സി പി എമ്മിലും ചേരാമെന്ന് കരുതിയത്. അപ്പോൾ സി പി എം നിങ്ങളെ സംരക്ഷിക്കുമല്ലേ എന്നാണ് റിപ്പോർട്ടർ ചോദ്യം ചോദിച്ചത്. അതേ എന്നിയാൾ മറുപടിയും കൊടുത്തിരുന്നു. സ്ത്രീകൾക്കെതിരായ ആക്രമണം, വധശ്രമം എന്നിങ്ങനെ നിരവധി കേസുകളാണ് ഇഡലി എന്ന് വിളിക്കുന്ന ശരൺ ചന്ദ്രനെതിരെ ഉള്ളത്. എന്തായാലും പാർട്ടി ചാനലും ഇയാളെ അങ്ങ് വെളുപ്പിച്ച് കാണിച്ചിട്ടുണ്ട്. നല്ല ഒന്നാം തരം നടപടിയാണിത്.
ഇതാണ് govindan പറഞ്ഞ തെറ്റുതിരുത്തലെങ്കിൽ വളരെ മികച്ച ഒരു ഇത് തന്നെയാണ് ഇത്. പറയാതെ നിവർത്തിയില്ല. സ്ത്രീയെ ഉൾപ്പെടെ ആക്രമിച്ച കേസിലെ പ്രതിയെയാണ് മാലയിട്ട് സ്വീകരിച്ച് പാർട്ടിയിലേക്ക് ആനയിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ പാർട്ടിയിലുള്ള പല ആൾക്കാരും സ്ത്രീകൾക്കെതിരായ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ പുറത്തു നിന്നും ഇവർ ആളെ എടുക്കുകയാണ്. വളരെ നല്ല മികച്ച ഒരു തീരുമാനം തന്നെയാണിത്. ഇനിയിപ്പോൾ പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങൾക്ക് ഭയക്കേണ്ടതില്ല. പുറത്തുനിന്ന് ആരും ആക്രമിക്കുമെന്ന ഭയം വേണ്ട, ഉള്ളിൽ തന്നെ ആക്രമിക്കാൻ ആളുകൾ ഉണ്ടല്ലോ. എന്തായാലും വീണ ജോർജ് കാരണം ഇപ്പോൾ എം വി govindan ഒരു മൂലക്കിരുന്ന് കരച്ചിലോട് നിലവിളിയും ഒക്കെയാണ്. മൂപ്പരെങ്ങനെയെങ്കിലും ഒന്ന് നന്നാക്കാൻ നോക്കുമ്പോൾ ഈ കൂട്ടത്തിലുള്ള തൊട്ടികളും തോൽവികളുമാണ് സമ്മതിക്കാത്തത്. News desk Malayali Vartha inside.